എഡിഎച്ച്ഡി. നടൻ ഫഹദ് ഫാസിൽ തനിക്ക് ഈ രോഗാവസ്ഥയുണ്ടെന്ന് വെളിപ്പെടുത്തിയതോടെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാവുകയാണ് എഡിഎച്ച്ഡി എന്ന രോഗം. എന്താണ് എഡിഎച്ച്ഡി? എങ്ങനെയാണിത് കണ്ടെത്തുക? കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന ന്യൂറോ ബിഹേവിയറൽ ഡെവലപ്മെന്റൽ ഡിസോർഡറാണ് എഡിഎച്ച്ഡി അഥവാ attention deficit hyperactivity disorder. ADHD എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇൻ അറ്റൻഷൻ, ഇംപൾസിവിറ്റി, ഹൈപ്പർ activity ഇവ മൂന്നും എഡിഎച്ച്ഡി ഉള്ള ഒരാളിൽ പ്രകടമാകാം. ഈ ലക്ഷണങ്ങൾ 3 മാസമോ അതിലധികമോ ഒരാളിൽ നിലനിൽക്കുകയാണെങ്കിൽ എഡിഎച്ച്ഡി ഉണ്ടായേക്കാം. വളരെ വേഗം അസ്വസ്ഥനാവുക, ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനോ കഴിയാതെ വരിക, ഒന്നിലധികം കാര്യങ്ങൾ അടങ്ങിയ നിർദ്ദേശങ്ങൾ ചെയ്തു തീർക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, വളരെ പെട്ടെന്ന് ബോറടിക്കുക, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ എന്നിവയാണ് ഇൻ അറ്റൻഷനിൽ ഉണ്ടാവുക. ഒരു കാര്യത്തിനും ക്ഷമയില്ലാത്ത അവസ്ഥ, വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടുന്ന സ്വഭാവം, വിട്ടുവീഴ്ച മനോഭാവം കുറവ്, ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടൻ നേടിയെടുക്കണമെന്ന നിർബന്ധം, മറ്റുള്ളവരുടെ സംസാരമോ പ്രവൃത്തിയോ തടസ്സപ്പെടുത്തുക തുടങ്ങിയവ ഇംപൾസിവിറ്റിയിൽ കാണാം. അടങ്ങിയിരിക്കാത്ത പ്രകൃതം, ഞെരിപിരി കൊള്ളുക, നിർത്താതെയുള്ള സംസാരം, ശാന്തമായി ഇരുന്ന് ജോലി ചെയ്യാൻ കഴിയാതെ വരിക എന്നിവയെല്ലാം ഹൈപ്പർ ആക്ടിവിറ്റിയിൽപ്പെടുന്നു. ഹൈപ്പർ ആക്ടിവിറ്റി, ഇംപൾസിവിറ്റി ഇവ ഒരാളിൽ പ്രകടമാകാത്ത അവസ്ഥയാണ് ADD. Attention deficit ഡിസോർഡറാണ് ADD. മുതിർന്നവരിൽ എഡിഎച്ച്ഡി പോലെ തന്നെ എഡിഡിയും ഗൗരവമായി കാണേണ്ടതുണ്ട്. ശ്രദ്ധക്കുറവ്, ജോലികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയാതെ വരിക, ചുമതലകൾ നിർവഹിക്കാനോ അവയ്ക്ക് നേതൃത്വം നൽകാനോ കഴിയാത്ത അവസ്ഥ, ഒന്നിലധികം കാര്യങ്ങൾ ഓർത്തു ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോവുക, അലസത, ഭയം, വിഷാദം എന്നിവയാണ് എഡിഎച്ച്ഡിയുടെ ലക്ഷണങ്ങൾ. ജനിതകപരമായും പാരിസ്ഥിതികപരമായും ഒന്നിലധികം കാരണങ്ങൾ കൊണ്ട് എഡിഎച്ച്ഡി ഉണ്ടാകാം. എങ്കിലും എഡിഎച്ച്ഡിക്കുള്ള യഥാർത്ഥ കാരണം ഇപ്പോഴും അവ്യക്തമാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ജനിതകപരമായി മാതാപിതാക്കളിൽ ആർക്കെങ്കിലും എഡിഎച്ച്ഡി ഉണ്ടെങ്കിൽ കുട്ടിക്ക് ഈ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതോടൊപ്പം ഗർഭാവസ്ഥയിൽ അമ്മയുടെ തെറ്റായ ഭക്ഷണശീലവും എഡിഎച്ച്ഡിക്ക് കാരണമാകാം. ഗർഭാവസ്ഥയിലെ അമ്മമാരുടെ മദ്യപാനം, പുകവലി തുടങ്ങിയവയൊക്കെ കുട്ടികളിൽ എഡിഎച്ച്ഡി ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. 3 വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ അമിത ഉപയോഗം, കാർട്ടൂൺ, വീഡിയോ ഗെയിം തുടങ്ങിയവയും എഡിഎച്ച്ഡിക്ക് കാരണമാകാം. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും എഡിഎച്ച്ഡി സാധാരണയിലും വർദ്ധിക്കുന്നതിന് ഇടയായേക്കാം. മുതിർന്നവരിൽ ഫാസ്റ്റ് ഫുഡ്, മൊബൈൽ, ടെലിവിഷൻ തുടങ്ങിയവയുടെ അമിത ഉപയോഗം ചെറിയ തോതിലെങ്കിലും എഡിഎച്ച്ഡിയിലേക്ക് നയിക്കാം. മുതിർന്നവരിൽ എഡിഎച്ച്ഡി ഉണ്ടാകാനുള്ള കാരണങ്ങളിൽ പ്രധാനം ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന എഡിഎച്ച്ഡി പ്രായപൂർത്തിയായ ശേഷവും നിലനിൽക്കുന്നതാണ്.
മസ്തിഷ്കത്തിനേൽക്കുന്ന ക്ഷതങ്ങൾ കൊണ്ടും അപൂർവമായി എഡിഎച്ച്ഡി ഉണ്ടായേക്കാം. ജനിതകമോ പാരിസ്ഥിതികമോ ഇവയിൽ ഏത് കാരണങ്ങൾ കൊണ്ടാണ് എഡിഎച്ച്ഡി ഉണ്ടാകുന്നതെന്ന് വ്യക്തമായി വിലയിരുത്തപ്പെട്ടിട്ടില്ലെങ്കിലും ഇവയിൽ ഏതെങ്കിലും എഡിഎച്ച്ഡിക്ക് കാരണമാകാം. എഡിഎച്ച്ഡിക്ക് സൈക്കോതെറാപ്പി വളരെയധികം ഫലപ്രദമാണ്. ചികിത്സ നൽകിയാൽ മുതിർന്നവരിലും കുട്ടികളിലുമുള്ള എഡിഎച്ച്ഡി ഒരു പരിധിവരെ പരിഹരിക്കാനാകും. ഏത് തരത്തിലുള്ള തെറാപ്പി നൽകുമെന്നത് ഓരോ വ്യക്തിയെയും ആശ്രയിച്ചിരിക്കും.